മോളെ, എന്റെ ഫ്രണ്ട്സ് വിളിച്ചിരുന്നു, ഇപ്പൊ വരുന്നു.
എന്നാ ഞാൻ ഇന്നലെ കൊണ്ടുവന്ന ആ ബ്ലൂ ടോപ്പ്, ആ ഷൂ, പിന്നെ ആ കൊട, പിന്നെ ആ ലിപ്സ്റ്റിക് ഒക്കെ എടുത്തേക്കണോ?
ആ, എന്താ എന്റെ ഫ്രണ്ട്സൊക്കെ എത്ര വലിയ കള്ളന്മാരാ?
അല്ല, അതൊക്കെ ഓൽതാ, ഓല് കണ്ട എടുത്തുണ്ടോ.
റിയ, ഇന്റെ ലിപ്സ്റ്റിക്ക്, ഇന്റെ കണ്ണട, ഇന്റെ ടോപ്പ്, ഇന്റെ ഐലൈനർ, ഇതൊക്കെ എപ്പോഴാ റിയ എടുത്ത്? പിന്നെ ഓന് ഗൾഫ് പോവാ, ഇനി ആടെ പോയി കട്ടെടുത്ത് പ്രശ്നമൊന്നും ഉണ്ടാക്കരുതേ.
ഞാനോ? ഞാൻ കക്കോന്ന് ലീവ് എന്നാ.
ആ, ആരാപ്പത്? കേറി, ഞാൻ വെള്ളം എടുക്കാം.
ആ, ഒരു മിനിറ്റേ,
ഞാൻ ഒരു ഏഴരൊക്കെ ആവുമ്പോ.
പോവാ നമുക്ക്. നമ്മൾ ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
Happy journey. Okay, ശരി എന്നാ.
ഏ, എപ്പോ? ഈ നടക്ക് മുഫ്സിനാണ് വിളിച്ചേ. ഈ ഓന്റെ പാസ്പോർട്ട് എടുക്കുകയും ചെയ്തില്ലല്ലോ. ഇതുപോലെ എല്ലാ സാധനങ്ങളും അടിച്ചു മാറ്റാൻ തോന്നുന്ന ഒരു മാനസിക രോഗമാണ് kleptomania. ഇത്തരക്കാർ അവർക്കൊരാവശ്യമില്ലാത്ത സാധനങ്ങളാണെങ്കിൽ പോലും അവരത് മോഷ്ടിക്കും. ഈ ഒരു ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ പിന്നെ എത്ര തന്നെ ശ്രമിച്ചാലും അവർക്കത് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. ഇത് വളരെ റെയറും എന്നാൽ ഗൗരവമേറിയതുമായ ഒരു മാനസികാവസ്ഥയാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ പേജ് ഫോളോ ചെയ്യൂ. ഇനി ചോദിച്ച് ചോദിച്ച് പഠിക്കാം claps individual tuition.
Clapslearn, your personal teacher.